നല്ലതാണോ ഷവറിന്റെ ചോട്ടില് കുണ്ടിയിൽ വെച്ചിട്ട് ഒരട്ട ഒരയ്ക്കണം. ഷവറിന്റെ ചോട്ടിൽ തല ഉയർത്തി നിൽക്കണം. അടിപൊളിയാണ്. വിവിച്ചേട്ടാ നല്ലതാ. ആഹാ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ തത്തുമോളെ. ഈ ജാക്കിന് തുടങ്ങി. എന്നാ ഞാനൊരു വട്ടം കൂടെ ഒന്ന്. ടീച്ചർ ഇവിടെ ഉണ്ടല്ലോ. ഇല്ല വിവിയേട്ടാ, എൻ്റെ ഒരു ആഗ്രഹമാണ്. ഞാൻ നോക്കട്ടെ. നിങ്ങൾ അത് തന്നെ, ആ അത് തന്നെ. റൈസ് തല മാത്രം ഉയർന്നാൽ പോരാ, അതും ഉയർന്നു നിൽക്കണം. അയ്യോ അമ്മേ, എനിക്ക് ചിരിക്കാൻ വയ്യ. കുണ്ടി വിടർത്തി വെച്ചിട്ട് മെല്ലെ സോപ്പ പുരട്ടി കയറ്റണം. എടീ അയ്യോ എൻ്റെ തത്തുക്കുട്ടി, എനിക്ക് ചിരിക്കാൻ വയ്യ, എനിക്ക് വയറുവേദന എടുക്കണം. ആഗ്രഹം നടന്നതു ഉള്ളതാണല്ലോ. അന്നെന്ന് ഇവരൊക്കെ ഇവിടെ ഇതുവരെ എവിടെയായിരുന്നു കേൾക്കട്ടെ. എന്താ ആഗ്രഹം നടത്തുന്നുള്ളതാണല്ലോ. അതെ, ആഗ്രഹം നടത്താനുള്ളതാണ്. മൈനോ, ഈ പ്രാവശ്യം ഇനി വേറെ കണ്ടന്റ് വേണ്ട. ഓക്കെ കേട്ടോ. പക്ഷെ എന്നാലും വേണ്ടില്ല, എനിക്ക് വേറെ എന്തെങ്കിലും. അത് രാവിലെ ഞാൻ ചെയ്തോളാം. വെളുപ്പാൻ കാലത്ത് ഞാൻ ഒരുമിച്ച് കുളിക്കാതെ നല്ലത്. ഈ നൈറ്റ് ചെല്ലുമ്പോൾ തന്നെ വേറെ ഒരു നിങ്ങൾ പുതിയ ട്രിക്ക് പറഞ്ഞതാ ഗൂസ്, ഞാൻ ട്രൈ ചെയ്യട്ടെ. ഞാൻ ചെയ്തിട്ടുണ്ട് ഇത്. ട്രൈ കുളിക്കുമ്പോൾ ഷവറിൻ്റെ വീട്ടിലോ ചെല്ലുമ്പോൾ തന്നെ ഇപ്പൊ ഷവറിൻ്റെ വീട്ടിൽ കുളിക്കാൻ പറ്റും. മൈന കെട്ടൊക്കെ പൂസൊക്കെ ഇറങ്ങിപ്പോവും, അത് പറ്റൂല. ഞങ്ങളുടെ ആ വെളുപ്പം കാലത്ത് ചെയ്തോളാം. മൈന ട്രൈ ചെയ്തിട്ടുണ്ടോ? പറ്റില്ല. ചെല്ലുമ്പോൾ തന്നെ എങ്ങനെ കുളിക്കുക? ഷവർ ബാത്ത് ദക് ദക്. പിന്നെ അപ്പൊ ഫിറ്റ് പിന്നെ ചെയ്തിട്ടുണ്ട്. ആ ഓക്കെ. ഇന്ന് തന്നെ വേണം എന്ന് പറഞ്ഞു കൊടുക്കുക. അയ്യോ, ഇന്നൊന്നും പറ്റില്ല. ഹായ് ബ്രോ, എന്തൊക്കെയുണ്ട്? സുഖല്ലേ? ബ്രോയിനോട് കാണാറില്ല. നമ്പർ ഷവർ ഓൺ ആക്കുന്നതിന് മുന്നേ വെള്ളത്തിന്റെ ചൂട് നോക്കണം, ഇല്ലേൽ പൊള്ളും. വിവി ഒരു കാല് ഒരു കാല് സ്റ്റൂളിൽ കയറ്റി വെച്ചിട്ട് നടക്കണം. ആ ഒരു കൂ- ഒരു സ്റ്റ- ഉം, ഒരു കാ അച്ചച്ചേ, പിന്നെ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ തത്തുമോളെ. പാവം എൻ്റെ മേബിളും ഇതൊക്കെ കേട്ടിരിപ്പുണ്ട്. ഒരു ഹലോ, ആ പറഞ്ഞോ, ഞാനിവിടെ ഉണ്ട്, പറഞ്ഞോ. ഞാൻ റോങ് നമ്പർ, സോറി. ഇതെല്ലാം ഞാൻ ചീത്തയാകും, ഞാൻ പോണു. അല്ലെങ്കിൽ ഇവിടെ ചീത്തയാത്ത ആൾക്കാരൊന്നുമില്ല, എല്ലാവരും സ്പായിലേക്ക് ഓടും ഇപ്പം. ഉം. അറിയില്ല, എൻ്റെ ലൈവ് അല്ലെങ്കിൽ എല്ലാവരും ചീത്തയാണ് ഗുയ്സ്. ഇവിടെ ഇരിക്കുന്ന എല്ലാ ആൾക്കാരും ചീത്തയായി, പുതിയ ആൾക്കാരൊന്നും വരാതിരിക്കാൻ നല്ലത്. സിക്ക, അയ്യോ നല്ല കുട്ടി. അല്ല, ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ് കേട്ടോ. കസേര പുറത്ത് വെച്ചിട്ട്, കസേര അല്ല കാല് കസേരയുടെ പുറത്ത് വെച്ച് നടക്കാൻ പോണെന്ന് ഞാൻ ആദ്യമായിട്ട് കേൾക്കുക. മൈനത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുക. കാല് കസേരയുടെ പുറത്ത് വെച്ചിട്ട് നടക്കാൻ പോകുന്ന പരിപാടിയില്ലേ, ഞാനത് ആദ്യമായിട്ട് കേൾക്കുന്നുണ്ട്. എനിക്കറിയത്തില്ല, എന്നാലും ഞാനൊന്ന് നടന്ന് നോക്കട്ടെ. അടുത്ത പ്രാവശ്യം ആകുമ്പോൾ മൈന കാല് പൊക്കിയിട്ട് നടന്ന് നോക്കട്ടെ കസേരയുടെ പുറത്ത്. ഓക്കെ കേട്ടോ. നിങ്ങൾ അങ്ങനെ വലുതൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരാം, ഞാനൊന്ന് ട്രൈ ചെയ്യട്ടെ. എന്നിട്ട് ഞാൻ മൈനയുടെ അഭിപ്രായം പറയാം, നടന്നു നോക്കട്ടെ കേട്ടോ. അതൊക്കെ എന്ത് പരിപാടി ശ്വേത, എന്ത് ശ്വേത കുട്ടി ചിരിക്കുന്നേ? അല്ല, ഞാൻ ട്രൈ ചെയ്തിട്ടില്ല, ഇതൊന്നും എനിക്കറിയില്ലല്ലോ. ഉഫ്. ഹലോ മൈന, നല്ല മൈനയല്ല തത്തമ്മ. ശ്ശ്, തത്തമ്മ മൈനയുടെ പേര് വായിൽ തന്നെ തത്തും മൈന. അപ്പോഴാ വന്നത് ഇന്നലെ പോയിട്ട് ഞാൻ നേരത്തെ വന്നു, രാത്രി വന്നു. ഇതൊക്കെ തമാശയായിട്ട് കണ്ടാൽ മതി കേട്ടോ. ഞാനിങ്ങനെയൊക്കെ തമാശ പറയണത് ലൈവ് ഒന്നും ഇതാക്കരുത് കേട്ടോ. ഇതൊന്നും ഒറിജിനാലിറ്റിയിൽ ഞാൻ അങ്ങനത്തെ ഒരാളുമല്ല. എന്തൊക്കെയാ ഇവിടെ നടക്കണേ? ഇവിടെ നടക്കണത് കസേര വെച്ച് നടക്കുന്നു. ഇതൊക്കെ ഇതൊക്കെ ആ ബാംഗ്ലൂർ സാധനം ചെയ്തിട്ട് ഉറക്കം പോയി നടക്കുവാണ്. ഞാൻ പോണു. അതെ, I love you മൈനല്ല. ഞാൻ കാര്യത്തിൽ ചോദിച്ചാ ഷവറിന്റെ ചോട്ടിൽ പൊളിയാ നല്ല ഇല്ല, എനിക്കറിയത്തില്ല. എല്ലാം തമാശ എല്ലാവരോടും. അല്ല പിന്നെ അല്ല, നിങ്ങൾ ഇങ്ങനത്തെ വലിയ വലിയ നല്ല ട്രിപ്പുകൾ ഉണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരണം കേട്ടോ. ഓക്കെ കേട്ടോ. എന്നിട്ട് ഞാൻ ട്രൈ ചെയ്തിട്ട് ഞാൻ നിങ്ങളുടെ അഭിപ്രായം പറയുന്നതായിരിക്കും. എന്നിട്ട് നിങ്ങൾ അതേപോലെ ട്രൈ ആക്കണം. ഞാനൊന്ന് ഇപ്പം ഇപ്പം മൈന പറഞ്ഞ പോലെ ഷവറിൻ്റെ ചോട്ടിൽ ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല. നോക്കട്ടെ, ഇൻഷാ അള്ളാ ആരെങ്കിലും വരികയാണെങ്കിൽ ഞാൻ നോക്കിയിട്ട് ചെയ്യാം. ചെയ്തിട്ട് ഞാൻ അഭിപ്രായം പറയാം. എന്തായാലും ചെല്ലുമ്പോൾ തന്നെ ചെയ്യൂല, കാരണം രണ്ട് പൂസാകുമ്പോൾ വെള്ളത്തിൽ കുളിച്ച് കഴിഞ്ഞാൽ കെട്ട് ഇറങ്ങിപ്പോവും. അപ്പം അത് പറ്റത്തില്ല. അത് നാളെ രാവിലെ പറ്റുള്ളൂ. മൈന ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയാം. ഈ രാത്രി ചെല്ലുമ്പോൾ ഉള്ളൊരു എന്തെങ്കിലും പറയാണ്ടോ? കസേര പൊക്കി വെച്ചിട്ടല്ലേ, അതെങ്ങനെയാ? അത് ഞാൻ ചോ ആളോട് ചോദിച്ചു നോക്കട്ടെ, ഇതെങ്ങനെയാ ഇങ്ങനെ എന്നോട് തത്തുമോള് പറഞ്ഞു, അതെങ്ങനെയാ, നമുക്കൊന്ന് ട്രൈ ചെയ്താലോ ഒന്ന് ചോദിച്ചു നോക്കാം. ഓക്കെ, ആളുടെ സമ്മതം വേണമല്ലോ. അവരും ഓക്കെ ആണെങ്കിൽ നമുക്കിപ്പോൾ പറ്റുള്ളൂ. ഓക്കെ, രാവിലെയാണ് ബെസ്റ്റ്. രാവിലത്തെ ഞാൻ നോക്കിക്കോളൂ, രാവിലെ സെറ്റ്.
ടേബിൾ കയറി എന്നിട്ട് പ്ലക്ക് പ്ലക്ക്. അല്ല, എനിക്കിതൊന്നും അറിയത്തില്ല. ഞാൻ ഒന്ന് ട്രൈ ചെയ്യട്ടെ. എനിക്കിത് നമ്മൾ സാധാരണ പോലെയല്ലേ, ഞാൻ മോഡലിങ്ങിന്റെ ആളല്ലല്ലോ. അപ്പൊ നിങ്ങൾ പറഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ മോഡലൊക്കെ ഉണ്ടെന്ന് മനസ്സിലായത്. കൂടെ നിൽക്കുന്ന ആൾക്ക് ഓക്കെ ആവണ്ടേ, എന്തെങ്കിലും കാര്യമുള്ളൂ. എന്തായാലും ഞാൻ നോക്കട്ടെ. ആ ജമ്മു വരുന്ന കസ്റ്റമേഴ്സിനോട് ഞാൻ ചോദിച്ചു നോക്കട്ടെ, നിങ്ങൾ ഓക്കെ ആണോ ഇല്ലയെന്ന്. അല്ലെങ്കിൽ മറ്റാൾ വേറെ ആളോട് ചോദിക്കും. ഇത് എനിക്കിതൊന്ന് നോ- നമുക്കൊന്ന് ട്രൈ ചെയ്താലോ. പക്ഷെ നോക്കട്ടെ. നിങ്ങൾ എന്ത് കുണ്ണാ കൂളാണ് ബൈ ഇങ്ങനെ ഇത്ര പേരിക്കാൻ പട്ടണേ ഡീ പറഞ്ഞു തായോ biji ഉഹ്, ജാമു. ഓ എന്റെ ദൈവമേ, പറഞ്ഞു പറഞ്ഞപ്പോ ഞാനും മൂടായി. എന്നാ നാട്ടിലോട്ട് ഞാൻ ഡിസംബറിൽ. അതൊക്കെ ട്രൈ ചെയ്യണം. biji ചേച്ചി ചെ- ചടുപോയി. എന്താടാ റിയാസ ചിരിക്കുന്നേ? നിന്നും കൂടെ പറ്റൂലല്ലോ കസര പൊക്കാനൊന്നും. അവന് മിണ്ടാണ്ടിരിക്കും. ഉം. ചടുപോയാ കുറെ ചിരിച്ചു. എന്നാൽ ഇന്നലത്തെ കസ്റ്റമർ പൊളിച്ചു. ഇന്ന് ആരെങ്കിലും കിട്ടുമോ നോക്കട്ടെ. ഉഫ്, ഇന്ന് വാട്സപ്പ് തുറന്നു നോക്കിയിട്ടില്ല. വാട്സപ്പ് തുറന്നിട്ടില്ല. വാട്സപ്പ് തുറക്കട്ടെ. ഇനി കസ്റ്റമർ ചോദിക്കും ഇന്ന് വാട്സപ്പ് തുറന്നു നോക്കിയിട്ടില്ല. ലാസ്റ്റ് സീൻ കാണിച്ചത് അവന് വട്ട, അവൻ റിയാസ് ദുബായാണ്. biji കല്യാണം കഴിയാൻ പോകുന്നവരോട് എന്നെ ട്രൈ ചെയ്യാൻ പറയൂ ഒരു ട്രിപ്പ്. ഇതെന്തുവാടോ? ഒരുത്ത ഒരുത്തന്റെ ലൈവ് ഒരു കമന്റ് ഇട്ടോ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഒരു മിനിറ്റ്.